ശരീരത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടുകയും ഇൻസുലിൻ്റെ അളവ് കുറഞ്ഞു വരുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ ഡയബറ്റീസ് എന്ന് പറയുന്നത് നമുക്കിത് യോഗയിലൂടെ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം റെഗുലറായി അർദ്ധം അച്യുന്താസനം പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ വെയ്സ്റ്റ് റീജ്യൻ മാക്സിമം ട്വിസ്റ്റ് ചെയ്യുന്നു രണ്ട് സൈഡുകളിലും ഇത് നമ്മുടെ വെയ്സ്റ്റ് റീജ്യനിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഫാറ്റിൻ്റെ മൊബിലൈസേഷനും നല്ലതാണ് അതുപോലെ തന്നെ ഇത് ഡയറക്റ്റായിട്ട് നമ്മുടെ പാൻഗ്രാഷിനെയും അല്ലെങ്കിൽ അബ്ഡോമൽ ഓർഗൻസിനെയും സ്റ്റിമുലേറ്റ് ചെയ്യുന്നു പ്രത്യേകിച്ച് പാൻഗ്രാഷിൽ ഒന്ന് ഇൻസുലിൻ്റെ സെക്രേഷൻസിനെ റെഗുലേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കുകയും ചെയ്യുന്നു ആദ്യം സ്ഥിതി പോസിലായിരിക്കുക നട്ടിൽ നിവർത്തി കാലുകൾ മുന്നോട്ട് നീക്കി വെച്ചുകൊണ്ട് റിലാക്സ്ഡ് മാനറിൽ ഇരിക്കുക വളരെ സാവധാനം വലതു കാലിൽ ഉയർത്തി പതുക്കെ ഇടത് കാലിൻ്റെ സൈഡിലോട്ട് മാറ്റിവെക്കുക വളരെ പതുക്കെ തന്നെ വലതു കൈ പുറകിലോട്ട് സ്ട്രെച്ച് ചെയ്ത് കൊണ്ട് കൈ കൊണ്ട് വലതു കാലിന് ഹോൾഡ് ചെയ്യുക എന്നിട്ട് സാവധാനം എന്തു ചെയ്യുക പുറകോട്ട് മാക്സിമം സ്ട്രെച്ച് ചെയ്യുക നമ്മുടെ കൈയും നമ്മുടെ ഹിപ്പും അതുപോലെ തന്നെ നമ്മുടെ കാലും ഒരേ ലൈനിലായിരിക്കണം മാക്സിമം ട്വിസ്റ്റ് ചെയ്യുക നമ്മുടെ വേസ്റ്റ് റിജിന് ട്വിസ്റ്റ് ചെയ്യുക നോർമൽ ബ്രീത്തിങിലായിരിക്കുക ശേഷം സാവധാനം എക്സെയിൽ ചെയ്തുകൊണ്ട് ഇടത് കൈ സാവധാനം പുറകിലോട്ട് വയ്ക്കുക വലത് കാല് സാവധാനം നിവർത്തി വീണ്ടും പോസ്റ്റർ ഇടത് കാലിലോട്ട് ചെയ്യുക നമ്മൾ അടുത്തതായി ചെയ്യുന്നത് പവനമുക്താസനയാണ് ഇപ്പം കിടന്നുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രാക്ടീസാണ് ഈ പവനമുക്താസന പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നു കൂടാതെ വെയ്സ്റ്റ് റീജ്യനുള്ള അടിപ്പോസ് ഫാറ്റ് റിമൂവ് ചെയ്തതിനെ ഹെൽപ്പ് ചെയ്യുന്നു ഇത് ഫാറ്റ് അക്കുമുലേഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു അപ്പോൾ ഇതിനായിട്ട് ആദ്യം സ്ഥിതി പോസിറ്റീവായിരിക്കുക സാവധാനം കിടന്നുകൊണ്ട് വളരെ പതുക്കെ ശ്വാസം ഉള്ളിലോട്ടെടുത്തുകൊണ്ട് വലതു കാൽ ഉയർത്തുക ശേഷം വലതു കാൽ മുട്ട് മടക്കി രണ്ട് കൈകളും കൊണ്ട് ഇന്റർലോക്ക് ചെയ്ത് വളരെ പതുക്കെ നമ്മുടെ നെറ്റി കൊണ്ട് കാൽമുട്ടിന് ടച്ച് ചെയ്യുക ഓപ്പോസിറ്റ് ലെഗ് അല്പം ഫ്ലോറിൽ നിന്ന് ഉയർത്തി വയ്ക്കുക ശ്വാസം പുറത്ത് വിട്ടുകൊണ്ട് പോസ്റ്റർ റിലീസ് ചെയ്യുക ഇതുപോലെ തന്നെ ഇടത് കാലിലും ചെയ്യുക സാവധാനം ശ്വാസം മുഴലോട്ടെടുത്തുകൊണ്ട് ഇടത് കാൽമുട്ട് മടക്കുക വളരെ പതുക്കെ നെറ്റിക്കൊണ്ട് കാൽമുട്ടിനെ ടച്ച് ചെയ്യുക വലതു കാൽ അല്പം ഫ്ലോറിൽ നിന്ന് ഉയർത്തി വയ്ക്കുക ശ്വാസം പുറത്ത് വിട്ടുകൊണ്ട് ഹെഡ് റിലീസ് ചെയ്യുക കൈകൾ റിലീസ് ചെയ്ത് കാലുയർത്തി സാവധാനം കാല് താഴോട്ട് വയ്ക്കുക ഇനി നമുക്ക് രണ്ട് കാലുകളും ഒരേപോലെ ഉയർത്തി ശ്വാസം ഉള്ളിലോട്ട് എടുത്തുകൊണ്ട് ഉയർത്തുക കാൽമുട്ട് മടക്കി രണ്ട് കൈകൾ കൊണ്ടും കാൽ ഹോൾഡ് ചെയ്ത് വളരെ പതുക്കെ ടച്ച് ചെയ്യുക ശ്വാസം പുറത്ത് വിട്ടുകൊണ്ട് രണ്ടു കാലുകളും ഒരേപോലെ ഉയർത്തി വളരെ പതുക്കെ റിലീസ് ചെയ്യുക നമുക്കിത് മെയിൻറ്റൈൻ ചെയ്യാം ഒന്ന് മുതൽ പത്തു വരെ നമുക്ക് കൗണ്ട് ചെയ്തുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് ഈ സമയത്ത് നമ്മൾ നോർമൽ ബ്രീത്തിങ് ആയിരിക്കുക നമ്മൾ അടുത്തതായി ചെയ്യുന്നത് സുപ്ത ഉദര കർഷനാസനയാണ് ഇത് പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ വേസ്റ്റ് റീജൻ ട്വിസ്റ്റ് ചെയ്യുന്നു അതുപോലെ തന്നെ നമ്മുടെ അപ്ഡോമിൻ്റെ ഒരു മസാജ് എഫക്റ്റ് കിട്ടുന്നു ഇത് നമ്മുടെ പാൻഗ്രാസിൻ്റെ സെക്രഷൻസിന് അല്ലെങ്കിൽ പാൻഗ്രാസിലെ ഇൻസുലിൻ്റെ സെക്രഷൻസിനെ കൂട്ടുകയും നമുക്കൊരു വരെ ബ്ലഡ് ഷുഗർ മാനേജ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു നമുക്കിത് എങ്ങനെ പ്രാക്ടീസ് ആണോ നോക്കാം ആദ്യം വളരെ സാവധാനം രണ്ട് കാൽമുട്ടുകളും മടക്കുക വളരെ പതുക്കെ കൈകൾ സ്ലോലി റേസ് ചെയ്ത് ഇൻ്റർലോക്ക് ചെയ്ത് തലയ്ക്ക് പുറംഭാഗം വയ്ക്കുക വളരെ പതുക്കെ ശ്വാസം മുഴലോട്ട് എടുത്തുകൊണ്ട് വാൽവ് സൈഡ് ബെൻഡ് ചെയ്യുക രണ്ട് കാൽമുട്ടുകളും വളരെ പതുക്കെ നമ്മുടെ ദൃഷ്ടി അല്ലെങ്കിൽ നമ്മുടെ നോട്ടം ഓപ്പോസിറ്റ് സൈഡ് ആയിരിക്കണം നമ്മുടെ തല ഓപ്പോസിറ്റ് സൈഡിൽ കൊണ്ടുവരിക ഇത് നമുക്ക് വൺ ടു ടെൻ കൗണ്ട് വരെ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ് വളരെ സാവധാനം എക്സൈൽ ചെയ്തുകൊണ്ട് കാല് പൂർവസ്ഥിതിയിൽ കൊണ്ടുവരിക വളരെ പതുക്കെ ചെയ്തുകൊണ്ട് ഇടത്തോട്ട് കൊണ്ടുപോകുക തല വലതു ഭാഗത്തോട്ടും വൺ ടു ടെൻ കൗസ് നമുക്ക് ചെയ്യാവുന്നതാണ് പതുക്കെ രണ്ട് കാലുകളും സ്ട്രേറ്റൺ ചെയ്ത് കൊണ്ടുവരിക തല നേരെയാക്കുക വളരെ പതുക്കെ കാലുകൾ റിലീസ് ചെയ്യുക കൈകൾ റിലീസ് ചെയ്യുക റിലാക്സ്ഡ് ആയിരിക്കുക അടുത്തത് സേതുബന്താസനയാണ് സേതുബന്ദാസിൻ്റെ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ മാനേജ് ചെയ്യുന്നു അതുപോലെ തന്നെ ഇത് നമ്മുടെ സ്ട്രെസ്സിനെ കുറയ്ക്കാൻ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഇതുപോലെ തന്നെ ഇത് പെൽവിക് പെൽവിക്രീജിയനുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടുന്നു സോ നമുക്ക് സേതുബന്ദാസിൻ്റെ പ്രാക്ടീസ് ചെയ്യാം സ്ഥിതി പോസിലായിരിക്കുക വളരെ പതുക്കെ കൈകളും കാലുകളും അടുപ്പിച്ച് പിടിക്കുക വളരെ പതുക്കെ വലതുകാലും കാലും ഇൻഹെയിൽ ചെയ്ത് കൊണ്ട് വലതു കാലും ചെയ്യുക പതുക്കെ ഹിപ്പ് പ്രേസ് ചെയ്തുകൊണ്ട് സ്ലോലി നമ്മുടെ ഉത്ഭാഗം അതായത് നമ്മുടെ ഹിപ്പ് മാക്സിമം മുകളിലോട്ട് ഉയർത്തുക വളരെ പതുക്കെ കഴിവ് നമ്മുടെ കാല് നമ്മുടെ കയ്യോട് അടുപ്പിച്ച് പിടിച്ച് കഴിവതും ഈ ഉപ്പൂറ്റിയിലോട്ട് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ് കാൽ അകത്തി വയ്ക്കുന്നത് കുറച്ചുകൂടെ നമുക്ക് ഈ പോസ്ചർ മെയിൻ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ് വൺ ടു ടെൻ കൗൺസിന് ശേഷം സാവധാനം എക്സെയിൽ ചെയ്തുകൊണ്ട് ആദ്യ ഹി റിലീസ് ചെയ്യുക വളരെ പതുക്കെ ഓരോ കാലുകളും സാവധാനം റിലീസ് ചെയ്യുക നമ്മൾ അടുത്തതായി പ്രാക്ടീസ് ചെയ്യുന്നത് കപാലപതി പ്രാണായമയാണ് അതിനായി നട്ടിൽ നിവർത്തിയിരിക്കുക ഏതെങ്കിലും ഒരു കംഫർട്ടബിളായിട്ടൊരു പോസ്റ്ററിൽ ഇരിക്കുക അതിനുശേഷം കൈകളിൽ ചിന്മുദ്ര അഡാപ്റ്റ് ചെയ്യുക ഷോൾഡറുകൾ മാക്സിമം രണ്ട് സൈഡിൽ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് ചിനൽപ്പം ഉയർത്തി കണ്ണുകൾ കണ്ണുകളടച്ച് വളരെ സാവധാനം ശ്വാസം എടുക്കുക ശ്വാസം ഉള്ളിലോട്ടെടുത്ത് ശ്വാസം പുറത്ത് സമയം ചെറിയ ചെറിയ എക്സലേഷനായിട്ട് ശ്വാസം പുറത്ത് സ്മോൾ സ്മോൾ സ്ട്രോക്കിംഗ് പോലെ വീണ്ടും ശ്വാസം ഉള്ളിലോട്ട് എടുക്കുക വളരെ സാവധാനം വീണ്ടും ശ്വാസം പുറത്തുവിടുക നമുക്കിങ്ങനെ ഒരു ത്രീ ടു ഫോർ ടൈംസ് വരെ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് ഓരോ എക്സലേഷനും ഒരു ട്വൻറ്റി ടു തേർട്ടി സ്ട്രോക്സ് വരെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം ഇതിൻ്റെ പ്രധാന ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഓരോ തവണ എന്താ പറയുക ഇൻഹെയിലും ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വിഗ്രസ് ആയിട്ടുള്ള എക്സലേഷൻ നമ്മുടെ അപ്ഡോമനിലെ ഒരു ചെറിയൊരു കംപ്രഷൻ ഉണ്ടാക്കുന്നു ഓക്കെ ഇത് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കുന്നു അതോടൊപ്പം തന്നെ പ്രോപ്പറുള്ള ഒരു ബ്ലഡ് സപ്ലൈ നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നു അതായത് നമ്മൾ നല്ല രീതിയിൽ ശ്വാസം എടുക്കുകയും ശ്വാസം പുറത്ത് വിടുകയും ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡിൽ ഓക്സിജൻ്റെ സാച്ചുറേഷൻ കൂടുതലായിരിക്കും അതുപോലെ തന്നെ ന്യൂട്രീഷൻസിൻ്റെ അളവും കൂടുതലായിരിക്കും ഇത് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗാൻസിൽ ഇപ്പോൾ എത്തുകയും കുറച്ചും കൂടി അതിൻ്റെ പ്രവർത്തനം കുറച്ചും കൂടി അത് ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു ഇങ്ങനെ കപാലപതി പ്രാക്ടീസ് ചെയ്യുന്നത് ബ്ലഡ് ഷുഗർ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ഇൻസുലിൻ്റെ സെക്രഷൻസ് കൂടുന്നതിനും സഹായകമാണ്